ഹായ് ഫ്രണ്ട്സ്, തിരക്കിൽ നിന്നൊക്കെ മാറി ഫാമിലി ആയിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് നല്ല അടിപൊളി ആംബിയൻസിൽ ഇരുന്ന ഒരു കിടലൻ ഫുഡ് കഴിക്കാൻ പറ്റിയ സ്പോട്ട് എന്ന് പരിചയപ്പെടുത്തരാം. അപ്പൊ എന്തൊക്കെ ഐറ്റംസ് ഉള്ളതെന്ന് നോക്കിയാലോ, ഉപ്പിലിട്ട ഐറ്റംസുകളിൽ കക്കിരി, അതുപോലെ തന്നെ മാങ്ങ, പൈനാപ്പിൾ, എല്ലാവിധ ഉപ്പിലിട്ട ഐറ്റംസുകളും ഉണ്ട്. കൂൾ ഡ്രിങ്ക്സിലേക്ക് നോക്കുകയാണെങ്കിൽ ബൂസ്റ്റ് കുൽക്കി, അതുപോലെ തന്നെ സ്വീറ്റ് ആൻഡ് സ്പൈസി കുൽക്കി സർബത്ത്, അതുപോലെ തന്നെ ഫുൾ ജാർ സോഡ, ഇതൊക്കെയാണ് പൊതുവെ എല്ലായിടത്തും ഉണ്ടാവാറില്ലേ. അന്നാ ഇവിടെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസുകളുണ്ട്. എന്തൊക്കെയെന്നല്ലേ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ആദ്യം തന്നെ ട്രൈ ആക്കിയത് ഇവരുടെ ആ ഗ്രീനിലും റെഡിലും വരുന്ന സാധനമാണ്. ഇതിന്റെ പേരാണ് ഉന്മേഷത്തിന്റെ അമിട്ട് എന്ന് പറയും. സംഭവം കുടിച്ചു നോക്കുമ്പോൾ ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിന്റെ ഹൈലൈറ്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുടിച്ച് നമ്മളെ വായന്ന് ഇങ്ങനെ പൊട്ടി പൊട്ടി കളിക്കും. സംഭവം ഇവിടെ വന്നാൽ നിങ്ങൾ മസ്റ്റ് ട്രൈ ആണേ. മണവാളന്, നെല്ലിക്ക കാന്താരി, പൊട്ടിത്തെറി, ഗ്രേപ്പ് സോഡ, ബോംബ് സോഡ, 18 ഐറ്റംസുകൾ കുലുക്കി സർവത്തും അതുപോലെ തന്നെ മൊയ്റ്റോസും അവൈലബിൾ ആണ്. ലാസ്റ്റ് ആയിട്ട് നമ്മൾ അവിടുത്തെ ബൂസ്റ്റ് കുലുക്കി കൂടി കുടിച്ചിട്ട് അവിടുന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു സ്പോട്ട് വരുന്ന പുളിന്തോട്ടിൽ എന്ന് പറയും. അതായത് നമ്മൾ കോഴിക്കോട് നിന്ന് കുറ്റിച്ചിറ റോഡിലേക്ക് കയറി റൈറ്റ് സൈഡ് കാണുന്ന വെപ്പന്തലിന്റെ നേരെ മുമ്പിലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സേവ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.